ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, സ്ത്രീകൾ ജോലിക്ക് പോകുന്നതിനെ സംബന്ധിച്ച് മുമ്പൊരു വിദ്വാൻ പറഞ്ഞത് നമുക്ക് ഓർമ്മയുണ്ടല്ലോ, മുജാഹിദ് ബാലുശ്ശേരി എന്ന വിദ്വാൻ. അത് മുജാഹിദ് ബാലുശ്ശേരിയെ അല്ല നമ്മൾ കുറ്റം പറയേണ്ടത്. ഇപ്പോ ഇലക്ഷൻ സ്ത്രീകൾ മത്സരിക്കരുത്, സ്ത്രീകൾ പൊതുരംഗത്ത് ഇറങ്ങരുത്, സ്ത്രീകൾ അങ്ങനെ ചെയ്യരുത് ഇങ്ങനെ ചെയ്യരുത് എന്നൊക്കെ പറയുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ ആ പറയുന്നവരെ പറയാറുണ്ട്. പക്ഷെ അവരെ അല്ല പറയേണ്ടത്. സിംസാറുൽ ഹഖ് ഹുദവിയെ പോലെയുള്ള ആളുകൾ ഇപ്പൊ പറയും, മുസ്ലിം സ്ത്രീകളെ മുസ്ലിം സ്ത്രീ ഡോക്ടർ തന്നെ ചികിത്സിക്കണം, അതല്ലെങ്കിൽ ഹിന്ദു സ്ത്രീ ഡോക്ടറെ വിളിക്കണം, അതുമല്ലെങ്കിൽ അങ്ങനെ ഓരോരോ ഓപ്ഷനുകൾ വെക്കുന്നുണ്ട്. ഏറ്റവും ഒടുവിലാണ് ഒരു അമുസ്ലിമായിട്ടുള്ള ഒരു ജെൻസ് ഡോക്ടറെ സമീപിക്കാമെന്ന് പറയുന്നത്. ഇങ്ങനെ പുഴുക്കുത്തുകൾ എല്ലാ കാലഘട്ടത്തിലും ഉണ്ടായിട്ടുണ്ട് മുസ്ലിങ്ങൾക്കിടയിൽ. ഇപ്പോഴിതാ സ്ത്രീകൾ ജോലി ചെയ്യുന്നത് കൊണ്ടാണ് വിവാഹമോചനങ്ങൾ വർദ്ധിക്കുന്നത് എന്ന് പാകിസ്ഥാൻ ക്രിക്കറ്റ് ടീമിന്റെ മുൻ നായകനായ സയ്യിദ് അൻവറിന്റെ പരാമർശമാണ് വിവാദത്തിലായിരിക്കുന്നത്. അടിമകളാക്കാനും പേറുയന്ത്രമാക്കാനും സ്ത്രീകളെ കിട്ടുന്നില്ല. സ്ത്രീകളെ അടിക്കാനും ഇവർക്ക് ആവശ്യം വരുമ്പോൾ കാമപൂർത്തീകരണത്തിനുമുള്ള ഉപകരണമാക്കാൻ കഴിയുന്നില്ല. കൈത്തരിപ്പ് തീർക്കാൻ സാധിക്കുന്നില്ല. അതിന്റെ ചൊരുക്കാണ് ഇവർക്ക്. കാരണം അവർ ജോലി നേടുന്നു, അവർ വിദ്യാഭ്യാസം നേടി ഓരോരോ മേഖലകൾ അവർ കീഴടക്കുന്നു. അപ്പോൾ അധ്വാനിച്ച് പണമുണ്ടാക്കുന്നവർക്ക് അടിമ ജീവിതം ഒരിക്കലും വഴങ്ങില്ല. അയാളില്ലെങ്കിലും അധ്വാനിച്ച് ജീവിക്കാം, ശരീരം കേടുവരുത്താതെ. അങ്ങനെ തന്നെയാ ഏതൊരു സ്ത്രീയും ചിന്തിക്കുക. എന്തായിരുന്നാലും സമൂഹ മാധ്യമത്തിൽ പ്രചരിക്കുന്ന വീഡിയോ വൈറലായി. അതോടെ ഈ അൻവറിനെതിരെ വലിയ വിമർശനങ്ങളാണ് ഉയരുന്നത്. കഴിഞ്ഞ 3 വർഷത്തിനിടയിൽ പാകിസ്ഥാനിൽ വിവാഹമോചന കേസുകൾ 30% വർദ്ധിച്ചു എന്നാണ് അൻവറിന്റെ കണ്ടെത്തൽ. സ്ത്രീകൾ ജോലിക്ക് പോകാൻ തുടങ്ങിയതോടെ വിവാഹമോചനം 30% കൂടിയതെന്നും കഴിഞ്ഞ 3 വർഷത്തെ മാത്രം കണക്കാണിതെന്നുമാണ് അദ്ദേഹം പറയുന്നത്. എനിക്ക് സ്വന്തമായി സമ്പാദിക്കാൻ സാധിക്കുമെന്നും സ്വന്തമായി വീട് നോക്കിക്കോളാമെന്നുമാണ് അത്രേ അവർ പറയുന്നത്. അതാണ് അവരുടെ ഗെയിം പ്ലാൻ എന്ന് ഇദ്ദേഹം പറയുന്നു. കൃത്യമായ ഉപദേശം കിട്ടിയിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് അക്കാര്യം മനസ്സിലാക്കാൻ പോലും സാധിക്കില്ല എന്ന് ഇദ്ദേഹം പറയുന്നു. ഇതൊരു ഗെയിം പ്ലാൻ അല്ല, ഇതൊരു ലൈഫ് പ്ലാനാണ്. അതായത് മരണം വരെ ഇയാളുമായി ഒരുമിച്ച് പോകാമെന്ന രൂപത്തിലാണ് ഒരു കരാർ, മീസാക്കൻ ഖലീല, ബലിഷ്ഠമായ കരാറാണ് എന്ന് പറഞ്ഞ് സ്ത്രീകളെ പറ്റിച്ചിട്ട് തൊലാക്ക് എന്ന് പറഞ്ഞ് വെറും നൂലിലാടുന്ന ജീവിതമാണ് തനിക്ക് എന്ന് മനസ്സിലാക്കുന്ന ഒരു സ്ത്രീ ഇങ്ങനെയല്ലാതെ പിന്നെ എങ്ങനെ ചിന്തിക്കണം?
ഞാൻ ഓസ്ട്രേലിയയിൽ നിന്നും യൂറോപ്പിൽ നിന്നും മടങ്ങുകയാണ്. അവിടെ യുവാക്കൾ ബുദ്ധിമുട്ടുകയാണ്, കുടുംബങ്ങൾ മോശം അവസ്ഥയിലാണ്, പങ്കാളികൾ പോരടിച്ചു കൊണ്ടിരിക്കുന്നു. സ്ത്രീകൾ ജോലി ചെയ്തതോടെ ഇവിടെ ബന്ധുക്കളുടെ അവസ്ഥ വളരെ മോശമായിരിക്കുന്നു. സെയ്ദ് അൻവറിന്റെ കരച്ചിൽ തീരുന്നില്ല. സ്ത്രീകളെ അടക്കി ഭരിക്കാൻ കിട്ടുന്നില്ല അല്ലെ? ആത്മാഭിമാനമുള്ള ഒരു സ്ത്രീയും പുരുഷന്റെ തല്ലുകൊണ്ട് കിടക്കില്ല. അയാൾക്ക് നിയന്ത്രിക്കണം. എല്ലാ മുസ്ലിം പുരുഷന്മാരിലും അന്തർലീനമായിരിക്കുന്ന ഒരു വികാരമാണിത്. എനിക്ക് അടിച്ചു തെളിക്കാനുള്ള ഒരു ബലിമൃഗം, ഒരു കാലിയാണിത് എന്ന് ഈ ഒരു ധാരണയുണ്ട് ഇവരുടെ ഉള്ളിൽ. ഒരിക്കലും അവരെക്കാൾ മുകളിലേക്ക് വരരുത്. ഞാൻ അടി കൊടുക്കുമ്പോൾ കൊള്ളണം, അതന്ന് ഇന്ന് തിരിച്ചടിക്കും. തിരിച്ചടിക്കാൻ കഴിവില്ലെങ്കിൽ പോടാന്ന് പറയും. അന്തസ്സായിട്ട് ഞാൻ അധ്വാനിച്ച് ജീവിച്ചോളാമെന്ന് പറയും. അല്ലാതെ അടിച്ചു മെരുക്കി അങ്ങനെ അങ്ങ് നിയന്ത്രിച്ചു കൊണ്ടുപോകാമെന്നൊന്നും ഒരു സെയ്ദ് അൻവർമാരും വിചാരിക്കണ്ട. സമൂഹ ബന്ധങ്ങൾ മെച്ചപ്പെടുത്തുന്നതിന് ന്യൂസിലാൻഡ് ക്രിക്കറ്റ് താരം കെയ്ൻ വില്യംസൺ തന്നോട് ഉപദേശം ചോദിച്ചു എന്നാണ് അൻവറിന്റെ മറ്റൊരു അവകാശവാദം. വേറെ ആരെയും കിട്ടിയില്ല ഉപദേശം ചോദിക്കാൻ, ഇതുപോലെയുള്ള മതതീവ്രവാദിയെ മാത്രമേ കിട്ടിയുള്ളൂ. ലോകം മുഴുവനും സമാനമായ ഒരു മാതൃക താൻ കണ്ടിട്ടുണ്ട് എന്നും സ്ത്രീകൾ ജോലിയിൽ പ്രവേശിക്കുന്നത് കാരണം കുടുംബങ്ങൾ ദുരിതമനുഭവിക്കുന്നുണ്ട് എന്നും ചെറുപ്പക്കാർ കഷ്ടപ്പെടുന്നുണ്ടെന്നും പുതിയ കണ്ടെത്തൽ. ഇതിനു മുമ്പ് ഇതൊക്കെ സ്ത്രീകളാണ് അനുഭവിച്ചിരുന്നത്. ഇപ്പൊ തല്ലുകൊള്ളാൻ വയ്യ, നിങ്ങളുടെ ഭോഗവസ്തുവാകാനും വയ്യ. അതുകൊണ്ട് സ്ത്രീകൾ അവർക്ക് സ്വത്വബോധമുണ്ട്, അവർ സ്വന്തമായി തീരുമാനങ്ങൾ എടുക്കുന്നു. കുടുംബങ്ങൾ മോശമാകുന്നത് എന്തുകൊണ്ടാണെന്നറിയാമോ? അടക്കി ഭരിക്കലുണ്ടാകുന്നത് കൊണ്ടാണ്. രണ്ടു പേർക്കും തുല്യതയാണ് കുടുംബത്തിൽ വേണ്ടതെന്നും ദാമ്പത്യത്തിൽ വേണ്ടതെന്നും ചിന്തിക്കാൻ കഴിയണം. ദമ്പതികൾ വഴക്കിടുന്നതേ വെറുതെയല്ല. സ്ത്രീകളെ പണത്തിന് വേണ്ടി ജോലി ചെയ്യിപ്പിക്കുന്നത് രാജ്യത്തിന്റെ മോശം അവസ്ഥയാണത്രേ. പണത്തിന് വേണ്ടിയല്ലാതെ പിന്നെ പഴത്തിന് വേണ്ടിയാണല്ലോ ജോലി ചെയ്യുന്നത്. സമൂഹത്തെ എങ്ങനെ മെച്ചപ്പെടുത്താം എന്നാണ് ന്യൂസിലാൻഡ് ക്യാപ്റ്റൻ കെയ്ൻ വില്യംസ് എന്നോട് ചോദിച്ചതോ. കെയ്ൻ വില്യംസണ് വേറെ ആരെ ഉപദേശം ചോദിക്കാൻ കിട്ടാത്തത് കൊണ്ടാണ് കക്ഷിയെ വിളിച്ചു നിർത്തി അങ്ങ് ചോദിച്ചത്. സ്ത്രീകൾ ജോലി ചെയ്യാൻ തുടങ്ങിയതോടെ സംസ്കാരം നശിച്ചതായി ഒരു ഓസ്ട്രേലിയൻ മേയർ എന്നോട് പറഞ്ഞിട്ടുണ്ടെന്ന് സെയ്ദ് അൻവർ അവകാശപ്പെടുവാണ്. രാജ്യത്ത് തൊഴിൽ മേഖലയിലേക്ക് കൂടുതൽ സ്ത്രീകൾ പ്രവേശിച്ചതോടെയാണ് വിവാഹമോചനങ്ങൾ വർദ്ധിച്ചത് എന്നാണ് സെയ്ദ് അൻവർ പറയുന്നത്. അതെ, ഒരു പുരോഗമന സമൂഹത്തില് അനിവാര്യമാണ്, അവരുടെ വളർച്ചയുടെയും പുരോഗമനത്തിന്റെയും ലക്ഷണമാണ് വിവാഹമോചനം. ഒത്തുപോകാത്തവർ, യോജിപ്പില്ലാത്തവർ പിരിഞ്ഞ് സന്തോഷത്തോടെ ജീവിക്കണം. സാമ്പത്തിക സ്വാതന്ത്ര്യം കാരണം സ്ത്രീകൾ സ്വന്തം ഇഷ്ടത്തിനനുസരിച്ച് വീടുകൾ നോക്കി ജീവിക്കാൻ തീരുമാനിച്ചു. അതെ, അത് തന്നെയല്ലേ വേണ്ടത്. വളർന്നു വരുന്ന ഒരു നല്ല സമൂഹത്തിന് അതാണ് ആവശ്യം.
അതേസമയം ഈ വീഡിയോയ്ക്കെതിരെ സോഷ്യൽ മീഡിയയിൽ രൂക്ഷമായ വിമർശനങ്ങൾ ഉയരുന്നുണ്ട്. 55 വയസ്സുകാരനായ സെയ്ദ് അൻവർ പാകിസ്ഥാനു വേണ്ടി 247 ഏകദിന മത്സരങ്ങളും 55 ടെസ്റ്റുകളും കളിച്ചിട്ടുണ്ട്. 2003 മാർച്ചിൽ സിംബാബ്വെക്കെതിരെയാണ് കരിയറിലെ അവസാനത്തെ രാജ്യാന്തര മത്സരം കളിച്ചത്. എന്ത് കാര്യം, തലയ്ക്കകത്ത് ആളുതാമസമില്ലെങ്കിൽ. തിരക്കേറിയ നഗരത്തിലൂടെ കിലോമീറ്ററുകളോളം യാത്ര ചെയ്താലും ഒരു സ്ത്രീയെ പോലും പുറത്ത് കാണാൻ കഴിയാത്ത ഒരു രാജ്യം ഈ ലോകത്തുണ്ട്. ഒന്ന് സങ്കല്പിച്ചു നോക്കിക്കേ, അങ്ങനെ ഒരു രാജ്യമുണ്ടോന്ന്. സ്ത്രീകൾക്ക് പുറത്തിറങ്ങാൻ പാടില്ല. കോണ്ടം നിരോധിച്ച രാജ്യം, ഏറ്റവും കൂടുതൽ ലഹരി വസ്തുക്കൾ ഉൽപ്പാദിപ്പിക്കുകയും ചെറുതു മുതൽ വലുതുവരെ അത് ഉപയോഗിക്കുകയും ചെയ്യുന്ന രാജ്യം, ലഹരി വസ്തുക്കൾ വരുമാനമായി കാണുന്ന രാജ്യം. വിദ്യാഭ്യാസവും വിവരവും പൊതുബോധവും ഒന്നും വേണ്ട. അവർക്ക് വേണ്ടത് ആയുധങ്ങളും യുദ്ധങ്ങളും മാത്രമാണ്, ഭോഗവും മാത്രം. സ്ത്രീകളെ വെറും വിൽപ്പന ചരക്കാക്കി മാത്രം കാണുന്ന ഒരു രാജ്യം. നിങ്ങൾക്കറിയാമോ അതേതാണെന്ന്? 12 വയസ്സ് കഴിഞ്ഞാൽ പെൺകുട്ടികൾക്ക് വിദ്യാഭ്യാസം നിരോധിക്കപ്പെട്ട രാജ്യം. നിങ്ങൾക്കറിയാമോ അതേതാണെന്ന്? ഏറ്റവും കൂടുതൽ പെറ്റുകൂട്ടണമെന്ന് നിഷ്കർഷിക്കുന്ന ഒരു രാജ്യം. അതെ, അങ്ങനെ ഒരു രാജ്യമുണ്ട്. അതാണ് ഇന്ന് താലിബാന്റെ നിയന്ത്രണത്തിലുള്ള അഫ്ഗാനിസ്ഥാൻ എന്ന രാജ്യം. ഒരു കാലത്ത് ഈ രാജ്യം അങ്ങനെ ആയിരുന്നില്ല. കലയുടെയും സംസ്കാരത്തിന്റെയും കേന്ദ്രങ്ങളായി ലോകമാകമാനം വാഴ്ത്തപ്പെട്ട രാജ്യമായിരുന്നു. കാബൂളും കാണ്ഡഹാറും ഒക്കെ അടങ്ങുന്ന വലിയ പാരമ്പര്യമുള്ള ആ രാജ്യത്തിന്റെ നിരത്തുകളിൽ ഇന്ന് സ്ത്രീ സാന്നിധ്യമില്ല. BBCയും അൽ ജസീറയും ദി ഗാർഡിയനും പോലെയുള്ള മാധ്യമങ്ങൾ എഴുതുന്നു കൃത്യമായി, പൊതു ഇടങ്ങളിൽ സ്ത്രീകളില്ലാത്ത യഥാർത്ഥ ശരീഅത്ത് റിപ്പബ്ലിക്കാക്കി ഈ രാജ്യം മാറ്റുകയാണ് താലിബാനിന്റെ ലക്ഷ്യം. തൊഴിൽ സ്ഥലങ്ങളിലെങ്ങും വനിതകളില്ല, സ്കൂളിൽ വിദ്യാർത്ഥിനികളില്ല, പാർക്കിൽ പെൺകുട്ടികളില്ല. സ്ത്രീകൾക്ക് ബന്ധുവായ ഒരു പുരുഷനോടൊപ്പം ആകെ മൂടിക്കെട്ടി മാത്രമാണ് പുറത്തിറങ്ങുന്നത്, ബാക്കിയൊക്കെ വിലക്ക്. പുരുഷനോടൊപ്പമല്ല, അവരുടെ ബന്ധു, വിവാഹബന്ധം നിഷിദ്ധമാക്കപ്പെട്ട ആളുകളോടൊപ്പമല്ലാതെ പുറത്തിറങ്ങാൻ പാടില്ല. സമൂഹത്തെ ഏറ്റവും പുറകിലേക്ക് നയിക്കുന്ന ഒരു രാജ്യം. സ്ത്രീകളെ ഏത് രൂപത്തിലാക്കി താലിബാൻ മാറ്റിയിരിക്കുന്നത് നോക്കൂ. അവർക്ക് മർദ്ദനമേറ്റാലോ പീഡിപ്പിക്കപ്പെട്ടാലോ കൊല്ലപ്പെട്ടാൽ പോലും പുറം ലോകം അറിയില്ല. മാനുഷിക നിയമങ്ങൾ പോലും സ്ത്രീകൾക്ക് ബാധകമല്ലാത്ത ഒരു രാജ്യം. കാരണം മനുഷ്യരിലും എത്രയോ താഴെയാണ് സ്ത്രീകളെ അവർ കാണുന്നത്. താലിബാൻ നിയന്ത്രിത അഫ്ഗാനിസ്ഥാനിൽ സ്ത്രീകളുടെ സ്ഥാനം മൃഗങ്ങളെക്കാൾ താഴെ. 2021-ൽ അമേരിക്കൻ സേന അഫ്ഗാനിസ്ഥാനിൽ നിന്ന് പിന്മാറിയതോടെ ഹമീദ് കർസായി സർക്കാരിനെ വീഴ്ത്തി അധികാരത്തിലേറിയ താലിബാൻ അന്ന് പറഞ്ഞത് ഞങ്ങൾ ഒരുപാട് മാറിപ്പോയി എന്നായിരുന്നു.
20 വർഷം മുമ്പുള്ള താലിബാൻ ഭരണകാലത്തുണ്ടായിരുന്നത് പോലെ കർശനമായ നിയന്ത്രണങ്ങളോ സ്ത്രീകളെ അടിച്ചമർത്തലോ ഒന്നും ഞങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാവില്ല എന്നവകാശപ്പെട്ടെങ്കിലും പല ഇസ്ലാമിക മാധ്യമങ്ങളും അവർക്ക് അനുകൂലമായി അന്ന് എഴുതിയെങ്കിലും പക്ഷേ താലിബാൻ താലിബാൻ തന്നെയാണ്, പത്തരമാറ്റ് താലിബാനാണ്. താലിബാൻ വളരെ പെട്ടെന്ന് തന്നെ പഴയതിനേക്കാൾ നികൃഷ്ടമായ രൂപത്തിലേക്ക് മാറുകയായിരുന്നു 2 വർഷം കൊണ്ട്. അഫ്ഗാനിസ്ഥാനിലെ സ്ത്രീകളെ പൊതു ഇടങ്ങളിൽ നിന്ന് ആട്ടിപ്പായിച്ചു. ഇവിടെ ഇപ്പോൾ ജീവിച്ചിരിക്കുക എന്നത് തന്നെ സ്ത്രീകൾക്ക് മഹാഭാഗ്യമാണ്. ഗർഭം ധരിക്കുക, പ്രസവിക്കുക ലോകത്തിലെ ഏറ്റവും അപകടകരമായ സ്ഥലമായിട്ടാണ് UN അഫ്ഗാനിനെ കാണുന്നത്. അഫ്ഗാനിസ്ഥാനിൽ ജനിക്കുന്ന ഓരോ പെൺകുഞ്ഞിന് മുന്നിലും ഒരു വഴിയേ ഉള്ളൂ: ജനിക്കുക, നരകിക്കുക, മരിക്കുക. അതിനിടയിൽ പേറിയന്ത്രമാകുക, ഭോഗവസ്തുവാകുക. അടിക്കടി ഉണ്ടാകുന്ന പ്രകൃതി ദുരന്തങ്ങളും തലതിരിഞ്ഞ സാമ്പത്തിക നയങ്ങളും കാരണം ലോകത്തിലെ 90% ജനങ്ങളും ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള അപൂർവ രാഷ്ട്രമായി അഫ്ഗാൻ മാറുന്നു. എന്തെങ്കിലും മരുന്നോ മണ്ണോ അങ്ങനെ എന്തെങ്കിലും ആവശ്യമായി വന്നാൽ മറ്റു രാജ്യങ്ങളെ സമീപിക്കുകയാണ്. കാരണം വിദ്യാഭ്യാസമില്ലല്ലോ. അപ്പോ പെൺകുട്ടികളുടെ വിദ്യാഭ്യാസം വിലക്കുന്നു. പിന്നെ എങ്ങനെയാ പെണ്ണ് ജോലിക്ക് പോകുന്നതിനെ ഇവർ അംഗീകരിക്കുന്നത്? പെണ്ണ് പുറത്തിറങ്ങാൻ പാടില്ല. താലിബാൻ ആദ്യം ഇടപെട്ടത് പെൺകുട്ടികളുടെ വിദ്യാഭ്യാസത്തിലായിരുന്നു. സ്ത്രീകൾ പഠിക്കേണ്ട കാര്യമില്ല എന്നതായിരുന്നു അവരുടെ പൊതുവിലുള്ള നിലപാട്. ഇക്കഴിഞ്ഞ വർഷം മാർച്ചിലെ പുതിയ അധ്യയന വർഷം ആരംഭിച്ച സമയത്ത് പെൺകുട്ടികൾക്ക് സെക്കൻഡറി സ്കൂളിൽ ചേരാൻ അനുവാദമില്ല. വനിതാ അധ്യാപകരെ സ്കൂളുകളിൽ നിന്നും ഒഴിവാക്കി. ഏകദേശം 1.1 മില്യൺ വിദ്യാർത്ഥികളെയാണ് ഈ വിദ്യാഭ്യാസ നയം ബാധിച്ചത് എന്നാണ് ഐക്യരാഷ്ട്ര സംഘടനയുടെ കണക്കുകൾ. ഇത് വ്യാപകമായ അന്താരാഷ്ട്ര വിമർശനത്തിന് കാരണമായി. പെൺകുട്ടികൾക്ക് പ്രൈമറി വിദ്യാഭ്യാസം പോലും സ്കൂളുകളിൽ അനുവദിക്കുന്നില്ല. പിന്നീട് അവർക്ക് അനുവദിച്ചു കൊടുക്കേണ്ടി വന്നു പ്രൈമറി വിദ്യാഭ്യാസം. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഇടയിൽ മറ കെട്ടിത്തിരിച്ചുകൊണ്ടുള്ള സമ്പ്രദായമായിരുന്നു LP സ്കൂളുകളിൽ നടപ്പിലാക്കിയത്. ഈ അഫ്ഗാനിലെ മണ്ട പോയ വാഴകൾ പറയുന്നു, സ്ത്രീകൾ പുറത്തൊക്കെ പോയി പഠിച്ചോട്ടെ, കുഴപ്പമില്ല, ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് സ്ത്രീകൾക്ക് പോണോ പോകാം. പ്രാഥമിക വിദ്യാഭ്യാസം പോലും കിട്ടാതെ അവര് വിദേശത്ത് പോയി എന്തോ പാച്ചാനാണ്. വിദ്യാഭ്യാസം ആഗ്രഹിക്കുന്ന സ്ത്രീകൾ രഹസ്യമായി സ്കൂളുകളിൽ ചേരുന്നു, പക്ഷെ കണ്ടാൽ തലവിട്ടു. അവിടുത്തെ അധ്യാപകരെയാണ് ആദ്യം വധശിക്ഷയ്ക്ക് വിധേയരാക്കുന്നത്. എന്തു രാജ്യം! ഇക്കഴിഞ്ഞ ശൈത്യകാല അവധി കഴിഞ്ഞ അഫ്ഗാനിസ്ഥാനിൽ യൂണിവേഴ്സിറ്റികൾ തുറന്ന സമയത്ത് പ്രവേശനം ആൺകുട്ടികൾക്ക് മാത്രമെന്ന് ആദ്യം തന്നെ ബോർഡ് തൂക്കി. സെക്കൻഡറി സ്കൂളുകളിൽ പെൺകുട്ടികൾ വരാൻ പാടില്ല എന്ന് ഉത്തരവ് വന്നു. വന്നിട്ട് ഒരു വർഷമേ ആയിട്ടുള്ളായിരുന്നുള്ളൂ. ലക്ഷക്കണക്കിന് വിദ്യാർത്ഥിനികൾ സ്കൂളുകളിൽ പോകുന്നത് വിലക്കപ്പെട്ടു. ഹൃദയം തകർന്ന് കരഞ്ഞുകൊണ്ടാണ് പലരും പുസ്തകങ്ങൾ അടച്ച് വീട്ടിലേക്ക് ഓടിയത്. സ്വപ്നങ്ങളിലേക്കുള്ള യാത്ര അങ്ങനെ അവസാനിക്കുകയായിരുന്നു. പക്ഷേ താലിബാൻ നേതാക്കളുടെ മക്കൾ എവിടെയാ? വിദേശങ്ങളിൽ.
നമ്മുടെ നാട്ടിലെ കമ്മ്യൂണിസ്റ്റ് നേതാക്കളെ പോലെ തന്നെ ഫലത്തിൽ താലിബാനുകളും സദാസമയവും അമേരിക്കയെയും സാമ്രാജ്യത്വത്തെയും കുറിച്ച് വാചാലമായി സംസാരിക്കുന്ന CPM നേതാക്കളെ കുറിച്ച് നമുക്കറിയാം. അമേരിക്കയിൽ ചികിത്സയ്ക്ക് പോകും, മക്കളെ വിദേശത്ത് പഠിപ്പിക്കും, എന്നിട്ട് ഇവിടെ പറയും ഉള്ളത് തിന്നാ മതി, നമ്മുടെ സർക്കാർ സ്കൂളിൽ പഠിച്ചാൽ മതി, സർക്കാർ ആശുപത്രിയിൽ പോയാൽ മതി. അതുപോലെ തന്നെ പല പ്രമുഖ താലിബാൻ നേതാക്കളുടെ മക്കളും പഠിക്കുന്നത് വിദേശത്താണ്. ഖത്തർ, പാകിസ്ഥാൻ തുടങ്ങിയ രാജ്യങ്ങളിലെ വിവിധ സർവകലാശാലകളിലാണ് അവർ പഠിക്കുന്നത്. ആരോഗ്യമന്ത്രി ഖാലന്ദർ ഇബദ്, അദ്ദേഹത്തിന്റെ മകൾ പാകിസ്ഥാനിൽ നിന്ന് ഉന്നത വിദ്യാഭ്യാസം പൂർത്തിയാക്കി ഇസ്ലാമാബാദിലെ ഡോക്ടറാണ് അവര്. പെണ്ണല്ലേ, അവർക്ക് പറ്റുമല്ലേ? വിദേശ സഹമന്ത്രിയായ ഷേർ മുഹമ്മദ് അബ്ബാസിന്റെ മകൾ ദോഹയിൽ നിന്ന് മെഡിക്കൽ പഠനം പൂർത്തിയാക്കി. താലിബാൻ വക്താവായ സുഹൈൽ ഷഹീനിന്റെ മകള് ദോഹയിലാണ് പഠിക്കുന്നത്. അഫ്ഗാൻ സർക്കാരിലെ മറ്റു ഉന്നത ഉദ്യോഗസ്ഥരുടെയും നയതന്ത്ര ഉദ്യോഗസ്ഥരുടെയും ഒക്കെ മക്കൾ, പെൺമക്കൾ വിദേശത്തെ ഉന്നത വിദ്യാഭ്യാസം നേടുമ്പോൾ സാധാരണക്കാരുടെ മക്കൾക്ക് പ്രാഥമിക വിദ്യാഭ്യാസം പോലും കിട്ടുന്നില്ല. കമ്മ്യൂണിസ്റ്റ് നേതാവ് നജീബുള്ളയുടെ ഭരണകാലത്തൊക്കെ അഫ്ഗാൻ തെരുവുകളിലൂടെ നടന്നു പോകുന്ന പാശ്ചാത്യ വസ്ത്രമണിഞ്ഞ സ്ത്രീകളുടെ നീണ്ട നിര ഇന്ന് ഓർമ്മകൾ മാത്രമാണ്. നജീബുള്ളയെ കൊന്ന് കൊല വിളിക്കാൻ വേണ്ടിയിട്ട് മുറവിളി കൂട്ടിയ ആളുകൾ വിളക്ക് കാലിൽ തൂക്കിയാണ് താലിബാൻ അധികാരം പിടിക്കുന്നത്. നോക്കണം. 90 2001 വരെയുള്ള താലിബാന്റെ ക്രൂരമായ ഭരണത്തിന് വിരാമമിട്ടത് അമേരിക്കയുടെ ബിൻ ലാദൻ വേട്ടയായിരുന്നു. ലാദൻ അഭയം നൽകിയതിന്റെ പേരിൽ അമേരിക്ക അഫ്ഗാനിസ്ഥാനിൽ നിന്ന് താലിബാനെ തുരത്തി ഒരു പുതിയ ഭരണകൂടം തന്നെ സ്ഥാപിച്ചു. 2001 മുതൽ 2021 വരെയുള്ള ആ 20 വർഷത്തെ ഭരണത്തിൽ അഫ്ഗാനിലെ സ്ത്രീകളേറെ മുന്നോട്ട് പോയി, ഡോക്ടർമാരായി, അവർ കലാകായിക രംഗത്ത് മികവുറ്റവരായി. പകുതി ആളുകളും സ്ത്രീകൾ മാത്രമായിരുന്നു അഫ്ഗാനിൽ. അധ്യാപകരിൽ 70% സ്ത്രീകൾ, ജുഡീഷ്യറിയിൽ 60% സ്ത്രീകൾ. പക്ഷേ താലിബാൻ ഘട്ടം ഘട്ടമായിട്ടല്ല, ഇവരെ എല്ലാവരെയും ഒറ്റയടിക്ക് വീട്ടിലിരുത്തുകയായിരുന്നു. ബുർക്ക നിർബന്ധമാക്കിയ താലിബാൻ പുരുഷന്മാരുടെ അകമ്പടിയില്ലാതെ സ്ത്രീകൾ പൊതുസ്ഥലത്ത് ഇറങ്ങരുത് എന്ന് പറഞ്ഞു. പിന്നെ ആണുങ്ങളും പെണ്ണുങ്ങളും ഒരുമിച്ച് ജോലി ചെയ്യുന്നത് നിരോധിച്ചു. ബാങ്കുകളിലും മറ്റു ഓഫീസുകളിലുമൊക്കെ തോക്കുധാരികളായ താലിബാനികളെത്തി സ്ത്രീകളെ ഓടിച്ചു. പൊതുസ്ഥലത്ത് മുഖം മറച്ചിട്ടില്ല എന്ന പേരിൽ സ്ത്രീകളെ ജോലിയിൽ നിന്നും പിരിച്ചുവിട്ടു, അടികൊടുത്തു, കൊന്നു. പിന്നെ സ്ത്രീകൾ ജോലിയെടുക്കാനേ പാടില്ല എന്ന അവസ്ഥയിലായി. വനിതാ അഭിഭാഷകരെയും എന്തിന് ന്യായാധിപരെയും വീട്ടിലിരുത്തി. തൊഴിൽ മേഖലയിൽ നിന്ന് സ്ത്രീകളെ തുടച്ചു നീക്കിയതോടെ പതിനായിരക്കണക്കിന് കുടുംബങ്ങൾ പട്ടിണിയിലായി.
അഫ്ഗാനിസ്ഥാനിലെ വിവിധ ബാങ്കുകളിൽ ജോലി ചെയ്യുന്ന സ്ത്രീകളെ തോക്കുമായി എത്തിയ ആളുകൾ അടിച്ചോടിച്ചു. കഴിഞ്ഞ ഏപ്രിലിൽ കാണ്ഡഹാറിൽ ആയുധധാരികളായ താലിബാനികൾ ഒരു ബാങ്കിലെത്തുകയും അവിടെ ജോലി ചെയ്തിരുന്ന 9 വനിതാ ജീവനക്കാരെ അവരുടെ വീടുകളിൽ എത്തിക്കുകയും ഇനി ജോലിക്ക് പോകരുത് എന്ന് നിർദ്ദേശിക്കുകയും ചെയ്തത് വാർത്തയായി. അവരെ മർദ്ദിച്ചത് മാത്രം വാർത്തയായില്ല. പകരം ബന്ധുവായ ഒരു പുരുഷനെ ബാങ്കിലേക്ക് ജോലിക്കായി അയക്കുകയും ചെയ്തു. ജോലി നഷ്ടമായ 3 സ്ത്രീകളും ബാങ്ക് മാനേജർമാരാണ്. ആലോചിക്കണം നമ്മളിതൊക്കെ. മാധ്യമരംഗത്തും ആരോഗ്യരംഗത്തും നിയമനിർവഹണ രംഗത്തുമൊക്കെ സ്ത്രീകളെ പിരിച്ചുവിട്ടു. ഇതേ നിലപാട് തന്നെ ഈ കേരളക്കരയിലും കൊണ്ടുവരണമെന്ന് ഏതെങ്കിലും പാകിസ്ഥാൻ പ്രേമിയോ അഫ്ഗാനിസ്ഥാൻ ഗുണ്ടയോ അവകാശപ്പെട്ടാൽ, ആവശ്യപ്പെട്ടാൽ, ആഗ്രഹിച്ചാൽ ഇത് സ്വതന്ത്ര ഭാരതമാണ്, ഇവിടെ നടക്കില്ല എന്നേ പറയാനുള്ളൂ. നന്ദി.